ഉപ്പുതോട് ക്ഷീരോത്പാദക സഹകരണ സംഘം ക്ഷീരകർഷകർക്കായി സ്പെഷ്യൽ ഇൻസെന്റീവ് വിതരണം നടത്തി. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ ഉദ്ഘാടനം ചെയ്തു. ഉൽപാദന ചിലവും കാലിത്തീറ്റയുടെയും കച്ചിയുടെയും വിലവർധനവും മൂലം ക്ഷീരകർഷകർ പ്രതിസന്ധി അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് സംഘം ഭരണസമിതി കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് ഇൻസെന്റീവ് നൽകാൻ തീരുമാനിച്ചത്. സംഘം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിൽ ഇൻസെന്റീവ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ 72 ലക്ഷം രൂപ ക്ഷീര കർഷകർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. 52 ലക്ഷം രൂപ ഇൻസെന്റീവിലും കാലിത്തീറ്റയ്ക്ക് 20 ലക്ഷവും മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താങ്ങും തണലുമായി സാധാരണ കർഷകർക്കിടയിൽ ഞങ്ങൾ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. പിന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നതോടൊപ്പം ഈ സ്പെഷ്യൽ ഇൻസെന്റീവിന്റെ പ്രോഗ്രാം എല്ലാവരുടെ അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി.
ഏറ്റവും കൂടുതൽ പാൽ അളന്ന ക്ഷീരകർഷകൻ, കർഷക, ഏറ്റവും പ്രായം കൂടിയ ക്ഷീരകർഷക, ഏറ്റവും പ്രായം കുറഞ്ഞ ക്ഷീരകർഷകൻ എന്നിവർക്കും 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെ പാലളന്ന മുഴുവൻ കർഷകർക്കുമാണ് ഇൻസെന്റീവ് ആനുകൂല്യം ലഭിക്കുക. സംഘം പ്രസിഡന്റ് സണ്ണി ജോൺ പുൽക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി രാധേഷ് കൃഷ്ണ, ഭരണസമിതി അംഗങ്ങളായ ബെന്നി നെയ്വേലിക്കുന്നേൽ, സാബു ചാറാടിയിൽ, ഡെയ്സി ജിമ്മി, സോണിയ സാജു തുടങ്ങിയവർ നേതൃത്വം നൽകി.